അപ്പോൾ നമ്മളിന്ന് യാഥാർത്ഥ്യവാദം അഥവാ റിയലിസത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. റിയലിസം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ദർശനമെന്ന് അറിയപ്പെടുന്നു. ഭൗതിക പ്രപഞ്ചം മാത്രമാണ് യാഥാർത്ഥ്യമെന്നാണ് വിശ്വാസം. റിയലിസത്തിൻ്റെ വിദ്യാഭ്യാസ തത്വങ്ങളെന്ന് പറയുന്നത് വിദ്യാഭ്യാസം ജീവിതത്തിനുള്ള തയ്യാറെടുക്കലാണ്. സത്യത്തെ ശാസ്ത്രീയ രീതികളിലൂടെ കണ്ടെത്തുക എന്നാണ് യാഥാർത്ഥ്യവാദികൾ പറയുന്നത്. റിയലിസത്തിൽ പാഠ്യപദ്ധതിയെക്കുറിച്ച് പറയുന്നത് പഠിതാവിൻ്റെ കഴിവിനൊത്ത പാഠ്യവിഷയം മാത്രമേ അഭ്യസിപ്പിക്കാവൂ. പാഠ്യപദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ തൊഴിൽപരമായ ചായ്വ് നൽകണം. അച്ചടക്കത്തെക്കുറിച്ച് പറയുന്നത് സ്വന്തം വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ച് കടമകൾ നിർവഹിക്കാൻ പഠിതാവ് പഠിക്കണമെന്നാണ് അച്ചടക്കത്തെ കുറിച്ച് റിയലിസത്തിൽ പറയുന്നത്. അധ്യാപകൻ കുട്ടികൾക്ക് ഒരു മാർഗദർശി മാത്രമാണ് യാഥാർത്ഥ്യവാദികൾ പറയുന്നത്. യാഥാർത്ഥ്യവാദം അധ്യാപകൻ്റെ സ്വത്വത്തിന് വലിയ പ്രാധാന്യം നൽകുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നാല് വിദ്യാഭ്യാസ ദർശനങ്ങൾ പഠിച്ചു. അപ്പോൾ ആ വിദ്യാഭ്യാസ ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് യു പി സ്കൂൾ അസിസ്റ്റൻ്റ് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഇന്നത്തെ പ്രശ്നങ്ങൾ സധൈര്യം നേരിടാൻ മനുഷ്യനെ പ്രാപ്തനാക്കുകയാണ് വിദ്യാഭ്യാസ ലക്ഷ്യം എന്ന് വാദിച്ച ദർശനമേതാണ്? ഓപ്ഷൻ പ്രകൃതിവാദം, പ്രായോഗികവാദം, ആദർശവാദം, യാഥാർത്ഥ്യവാദം. അപ്പോൾ ആൻസറായിട്ട് ഏതാണ് വരുന്നത്? പ്രകൃതിവാദം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.